കഴിഞ്ഞ ദിവസം മാറാല തട്ടലും അതുപോലെ ജനലൊക്കെ ഒന്ന് പൊടി തട്ടി നല്ലോണം ഒന്ന് തുടച്ചെടുക്കണ ആ ഒരു പണിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമായിട്ടാ. എല്ലാ ജനലും ക്ലീനിങ്ങൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചല്ലേ. ഇന്നിപ്പോൾ അതൊക്കെയാണ് നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഡൈനിങ് ഹാളും ലിവിങ്ങും അതുപോലെ 2 ബെഡ്റൂമും. ഇന്ന് ഇത്രയും പണികൾ തീർക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ട്ടോ ഇന്ന് ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ശേഷമാണ് ഇതാ നമ്മൾ അകത്തെ ക്ലീനിങ്ങിന് വേണ്ടി ഇതാ നിന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ലിവിങ് റൂമിലുള്ള ഷോക്കേസും ഡൈനിങ് ഹാളിലുള്ള ഷോക്കേസും അങ്ങനത്തെ പണികളൊക്കെ കണ്ട് ആദ്യം തന്നെ അങ്ങട് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജനലുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഒന്നാകെ മാറാല തട്ടി പൊടിയൊക്കെ തട്ടി നല്ലോണം ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനലിൻ്റെ ആ ഒരു പണി നോക്കണ്ട, ആ ഒരു കമ്പികളൊക്കെ തുടച്ചെടുക്കാന്ന് പറഞ്ഞതാണ് ഭയങ്കര റിസ്ക്. പിന്നെ ഷോക്കേസും കാര്യങ്ങളൊക്കെ കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തുടച്ച് പോകാം. ഷോക്കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ രണ്ടട്ടം എന്തായാലും തുടക്കണതാണ്. പിന്നെ എവിടുന്നാന്നറിയില്ല പെട്ടെന്ന് പൊടി വരിക ഷോക്കേസിൽ, എവിടുന്നാണെന്ന് അറിയില്ല. പിന്നെ അപ്പോൾ ആദ്യം തന്നെ എന്താ നമ്മൾ ആ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ വെച്ചിട്ട് അങ്ങനെ പിന്നെ തുടച്ചെടുക്കാൻ കേട്ടോ. ഞാൻ എന്തായാലും നനച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കുക. ആദ്യം ഞാൻ പൊടി നിങ്ങൾ കണ്ടില്ലേ, പിന്നെ ആദ്യം ഞാനൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ആ പൊടിയൊക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തതിൻ്റെ ശേഷം പിന്നെ നനച്ചിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് അങ്ങനെ തുടച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഞാനൊരു കംഫർട്ട് ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ലിക്വിഡ് ഉണ്ടല്ലോ, അത് പിന്നെ സ്പ്രേ ചെയ്തിട്ടാണ് തുടച്ചെടുക്കുന്നത്. സ്മെല്ലിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. അങ്ങനെ ഇതാ ഷോക്കേസൊക്കെ കണ്ട് തുടച്ചെടുത്തതിന് ശേഷം ആ ഒരു ബോട്ടിലൊക്കെ നമ്മൾ അതിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയൊക്കെ തട്ടിയെടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ആ ഒരു ഷോക്കേസാണ് സെറ്റായി. ഒക്കെ ഒന്ന് ആ അടുത്ത പണി കംപ്ലീറ്റ് ആക്കിയിട്ട് ശേഷം കേട്ടോ അടുത്ത ഷോക്കേസ് നമ്മൾ നന്നാക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അടുത്തത് ആ ഹോളിലുള്ള ഈ ഒരു ഇത് പിന്നെ സിമ്പിളാണ്. ഇതിൽ പിന്നെ അങ്ങനെ കാര്യമായിട്ട് പൊടിയൊന്നും വരില്ല കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ തുടച്ചില്ല, അതിൽ നിന്നാണുള്ള പൊടി എല്ലാം കൂടി വരുന്നത്. എവിടെ നിന്നാണെന്നറിയില്ല. ആ ഒരു മേലെ നമ്മൾ ഓപ്പണായിട്ട് കിടക്കണം, അവിടെ നിന്നാണോന്ന് അറിയില്ല. ഇവിടെ അത്രക്കാണ് കാണലില്ല. ഇനിയിപ്പോൾ ഇതാ ഇവിടെ കൂടെ ഒന്നാണ് തുടച്ചെടുക്കുകയാണ്. ഒക്കെ ഒറ്റ പ്രാവശ്യം തുടച്ചെടുക്കണുള്ളൂ കേട്ടോ. ആദ്യം ഒന്ന് പൊടി തട്ടിയതിന് ശേഷം പിന്നെ തുടച്ചെടുക്കുക, സെയിം അതേപോലെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ആഴ്ചയിൽ 2 തവണ പറഞ്ഞ പോലെ തുടക്കണതാണ്. എന്തായാലും nanachuli സ്പെഷ്യലായിട്ട് ഒന്നും കൂടി തുടക്കണമല്ലോ. അങ്ങനെ ഇതാ TV ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ TV ഒക്കെ എന്ത് കാര്യത്തിന് വാങ്ങിച്ചതാണെന്ന് ഞാൻ അപ്പം അങ്ങനെ ആലോചിച്ച് നോക്കണത്. അന്ന് കുടിയിരുന്ന ആ ഉടനെ, അന്ന് പിന്നെ ഫോൺ അത്ര കണ്ട് സജീവമായിട്ടില്ലേ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഉപയോഗിക്കലേ ഇല്ല കേട്ടോ. അത് ഇന്നാളിപ്പോൾ എന്താ ഒന്ന് കേട് വന്നിക്കണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അരുഭാഗത്തൊക്കെ അങ്ങനെ ഡിസ്പ്ലേ പോയ മാതിരിയുണ്ട്. പിന്നെ കുട്ടികളും തന്നെ കയറ്റിയാൽ കാണുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മളിപ്പോൾ ഫോണിലോണ്ട് അതിൻ്റെ ഒരു അത്യാവശ്യം തോന്നലില്ല. ഇപ്പോൾ ടി വിമൊക്കെ ഇപ്പോൾ മൈൻഡേ ഇല്ല. എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഫോണിലിരുന്ന് അങ്ങനെ കാണും ചെയ്യും. ഇപ്പോൾ പിന്നെ പഴയ മാതിരി ഇരുന്ന് സിനിമ കാണുക, സീരിയൽ കാണുക, പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് തന്നെ ഇപ്പോൾ ഒഴിവില്ല കണ്ടിരിക്കാൻ. പിന്നെ മക്കൾക്കും തന്നെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഫോണും കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആ ഫിഷ് പോണ്ടൊക്കെ എടുത്തിട്ട് അതൊന്ന് ക്ലീനാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒരു മീനുണ്ട്, ഇനി ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലുള്ള മീൻ മാറ്റണ വെള്ളം മാറ്റണ പരിപാടിയൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്ക് നല്ല പേടിയുണ്ട്. ആ സിങ്കൊക്കെ ആ മീൻ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നേരെ എത്തണോടത്തെത്തും.
പിന്നെ ഞാൻ നമുക്ക് പറ്റുന്ന വിധത്തിലൊക്കെ കണ്ട് കേച്ചിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഏതായാലും മിസ്സായിട്ടില്ല, ഒക്കെ വൃത്തിക്കും വെടുപ്പിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അതിനകത്തെ വെള്ളമാണ് മാറ്റി അതിലിതാ ചെടിയൊക്കെ ഒന്നുകൊണ്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടി ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ വെച്ചിട്ട് ഇതുവരെ കംപ്ലൈൻറ്റും കാര്യമൊന്നും ഇല്ല, വേരൊക്കെ വന്നിട്ടുണ്ട്. പോണോടത്തോളം പോട്ടെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷോക്കേസും ആണ്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇതാ മക്കളെ ഈ ഒരു ഏരിയ ഇട്ടാ, ഇക്ര എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയാണ് ഇനി ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവില്ല കേട്ടോ, കുറേ കഴിയുമ്പോഴേ നന്നാക്കലുള്ളൂ. പിന്നെ അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് അതൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാവുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ നോട്ടിഫിക്കേഷൻ, കൂടുതൽ യൂട്യൂബ് റെക്കമെൻഡ് ആയിട്ട് വിടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ചാനൽ വ്യൂസും കാര്യങ്ങളൊക്കെ കയറി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻ്റാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ വീഡിയോനെ കുറിച്ചിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നെഗറ്റീവായിട്ട് പറയേണ്ടത് നെഗറ്റീവ്, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പോസിറ്റീവ് എന്താണ് എന്നുള്ളതൊന്ന് കമൻ്റാക്കി കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഷോക്കേസൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ അയൺ ചെയ്യണ ഒരു ഏരിയ, നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണല്ലോ, അയൺ ചെയ്യണ ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പം ഇത്. അപ്പോൾ അവിടെയുള്ള ബെഡ്ഷീറ്റ് ഒക്കെ ഒന്നാണ്ട് മാറ്റി കൊടുത്തിട്ട് ഇനി അവിടെ ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തിരുമ്പാനുള്ളതൊന്നും ഇപ്പം മേലൊക്കെ ഞാൻ കൊണ്ടുപോയിടണില്ല. ഓരോന്ന് തിരുമ്പാനുള്ളത് ആവണത് ആവണ, എടുക്കണത് എടുക്കണത് ഞാൻ കോണി സ്റ്റെപ്പ് ഉണ്ടല്ലോ അതിന്മേലാണ്ട് കൊണ്ടുപോയി വെക്കണം. നമ്മൾ വാഷിംഗ് മെഷീൻ മേലല്ലേ, അപ്പോൾ അവിടെയാണ് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ലാസ്റ്റ് എല്ലതും മാറ്റിയതിൻ്റെ ശേഷം ഒന്നാകാണ്ട് മേലെ കൊണ്ടുപോയിട്ട് ടൈം കിട്ടുകയാണെങ്കിൽ രാത്രി അലക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അലക്കിയിട്ടും കാര്യമില്ല, നമുക്ക് തോരിടാനും സ്ഥലം വേണ്ട. അപ്പം ഞാൻ അലക്കലധികം വൈകുന്നേരം കേട്ടോ, രാവിലെയാണ് മേൽപ്പെട്ട് കയറില്ല. അലക്കൽ പരിപാടി ഉണ്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി. പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇന്ന ടൈമൊന്നുമില്ല, നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ് പോയിട്ട് അലക്കും. പിന്നെ ബേജാറൊന്നുമില്ലല്ലോ, ഓട്ടോമാറ്റിക്കലായി അങ്ങനെ ഇട്ടാൽ അതവിടെ റെഡി ആയിക്കോളുമല്ലോ. അപ്പോൾ നമ്മൾ ചെരുപ്പ്, നല്ല ചെരുപ്പുകളൊക്കെ ഇതാ ഈ ഒരു സ്റ്റാൻഡിലാണ് കേട്ടോ. എപ്പോഴെങ്കിലും നമ്മൾ വിരുന്ന് പോക്കിനൊക്കെ ഇടുന്ന ചെരുപ്പുകളും ഷൂകളൊക്കെ അതിലാണ് ഇട്ടേക്കല്. അപ്പോൾ അതിൽ അതിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത് നന്നാക്കിയതുകൊണ്ട് അതിലൊന്നും കാര്യമായിട്ടൊന്നും നന്നാക്കാനില്ല കേട്ടോ. അപ്പോൾ അതിൽ പേപ്പറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പൊടി തട്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസമായിട്ടില്ല കേട്ടോ നമ്മളിപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട്. ഞാൻ nanachuli പണിയൊന്നും ആലോചിച്ചിട്ടില്ല അന്ന്, അങ്ങനെയാണ് ക്ലീൻ ആക്കി എടുത്തു. അതുകൊണ്ട് ഇപ്പോൾ എനിക്കിപ്പോൾ ഒന്നും കൂടി എളുപ്പമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ nanachuli പണി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ വാഷ് ബേസിൻ്റെ ഈ ഒരു ഭാഗം കൂടി ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ണാടി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഉണ്ടായതിൻ്റെ വൈപ്സാണ് കേട്ടോ. ഉമ്മാക്ക് വേണ്ടി കൊടുന്നതായിരുന്നു ഇത്. അപ്പോൾ അതിൽ ഒരു ബോക്സ് ബാക്കിയുള്ള ഇവിടെ എടുത്ത് വെച്ചാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യമാണല്ലോ. അപ്പോൾ ഞാനത് വെച്ചിട്ടൊന്ന് കണ്ണാടി തുടച്ച് നോക്കുകയാണ് കേട്ടോ, എന്താ പാടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടച്ചപ്പോൾ സംഭവം നല്ല ഉഷാറെന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ തുടച്ച് ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നന്നാക്കി വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അടയാളം അതിന്മേൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തുടക്കുമ്പോഴുള്ള ആ ഒരു വൃത്തിനായി കിട്ടുള്ളൂ, പിന്നെ ഉണങ്ങുമ്പോൾ അതിന്മേൽ ഇങ്ങനെ ഒരു അടയാളം ഇത് വരുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ തുടക്കട്ടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നേരത്തെ നമ്മൾ ചെരുപ്പ് ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടില്ലല്ലോ, തുടച്ചതൊക്കെ ഒന്ന് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചതല്ലേ. അങ്ങനെ ഇപ്പോൾ ഉണങ്ങിയപ്പോൾ ഞാനിതാ ചെരുപ്പൊക്കെ ഒന്ന് അതിലേക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഷ് ബേസിൻ്റെ ചോട്ടുള്ള ഈ ഒരു സംഭവം ഇതും തന്നെ ഇതിനുള്ളിലുള്ള എല്ലാ ആവശ്യമില്ലാത്ത സംഭവങ്ങളും ഞാൻ അന്ന് ക്ലീനാക്കിയ ടൈമിലൊക്കെ ഒഴിവാക്കി നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അധികം സാധനം ഇപ്പോൾ വെക്കാൻ വയ്യ, ചെറിയതായിട്ട് ഒരു പിന്നെ വെള്ളം സിങ്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഉറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രം വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ പിന്നെ അതൊക്കെ നനഞ്ഞ് കംപ്ലൈൻറ്റ് വന്നാലേ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊന്നും അധികം വെക്കില്ല. മക്കൾ കളിക്കണ എന്തെങ്കിലും സംഭവങ്ങളോ പിന്നെ ദാർപ്പായി ഷീറ്റ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാണ് കേട്ടോ അപ്പോൾ നമ്മൾ വെക്കണത്. അതാകുമ്പോൾ പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ വെള്ളം അതിൻ്റെ അടിയിൽ ചെറിയൊരു തൊട്ടിപ്പാത്രം വെച്ച് കൊടുത്ത് കണ്ട കുഞ്ഞു തൊട്ടിപ്പാത്രം. പിന്നെ അതിൻ്റെ ശേഷം ആ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ആ റൂം ആദ്യം ഞാൻ എൻ്റെ റൂമായിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത്. ആ റൂം മാത്രം ഒന്ന് അടിച്ചു വാരി കൂട്ടിയിട്ടുണ്ട്. ഒന്നാകെ അടിച്ചു വാരിയിട്ടില്ല, കാരണം ഒന്നാകെ അടിച്ചു വാരിയാൽ ഓരോന്നോരോന്ന് നമ്മൾ ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ ആ ഒരു റൂം മാത്രം അടിച്ചു വാരി കൂട്ടിയിട്ട് അതിന്മേലുള്ള എല്ലാ സാധനങ്ങളും ആ റൂമിലുള്ള എല്ലാ സാധനങ്ങളും ഇതൊക്കെ നമ്മൾ ഡൈനിങ് ഹാളത്തെ ടേബിളുമ്മ കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ആദ്യം തന്നെ ബെഡ് എടുത്ത് കണ്ടത് അങ്ങോട്ട് ചാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പുറത്ത് വെയിലൊള്ളിക്കാൻ കുറച്ച് റിസ്ക് ആണ്, നല്ല വെയിറ്റുള്ള ബെഡാണ്. അപ്പോൾ ഞാൻ ബെഡുമത്തെ കവർ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ മാറ്റിയിട്ടില്ലായിരുന്നു. സംഭവം ഇതാണ് കേട്ടോ. ബെഡുമത്തെ കവർ മുഴുവൻ എടുത്ത് കാണും പിന്നെ നിലത്ത് കുത്തിച്ചാലും അതിന്മേലൊക്കെ പൊടിയും പൊട്ടൊക്കെ ആയാലോ. അപ്പോൾ ലാസ്റ്റ് ആ ഒരു ബെഡിൻ്റെ കവർ മാറ്റാൻ വിചാരിച്ചു. ആദ്യം എന്താ ഫാൻ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഫാനുമേലും പൊടി സംഭവങ്ങളും ഒന്നുമില്ല, നമ്മൾ ക്ലീൻ ആക്കിയതാണ്. എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ടാവുമല്ലോ പൊടി. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് കയറിയിട്ട് തുടച്ചെടുത്തിട്ട്, കഴിഞ്ഞ മാസം തുടച്ചതാണെങ്കിലും നമുക്ക് നനച്ചുളിക്ക് ഇറങ്ങാണ്ട് ഒരു സ്പെഷ്യൽ പണി എടുക്കണമല്ലോ. അപ്പോൾ അതിന്മേലൊക്കെ ഒന്ന് കൈയും കാലും എത്തിച്ചാൽ ഒരു പൊറുതിയേടാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനിതാ അത് കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ കട്ടിലൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ലൈറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ട്യൂബ്, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല പിഴിഞ്ഞിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. പേടിയൊക്കെ ഉണ്ട് കറണ്ടൊക്കെ പിടിക്കുക വെച്ചിട്ട്. പിന്നെ നമ്മളെ കട്ടിൻ്റെ അവിടെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ബാത്റൂമിൻ്റെ ഒരു ഏരിയയിൽ ഫിക്സഡ് ആണുള്ളത്, അവിടെ ചുമരും ഒട്ടിച്ച് വെച്ചിട്ടുള്ള. അപ്പോൾ ഈർപ്പം തട്ടിയിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ 9 വർഷമൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായ ഈർപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാത്റൂമിൽ പിന്നെ നമ്മൾ ബാത്റൂം നല്ലോണം ഉപയോഗിക്കണം. നമുക്ക് പുറത്ത് ബാത്റൂമില്ലല്ലോ, പുറത്തൊരു തട്ടിക്കൂട്ട് ബാത്റൂമാണുള്ളത്. അപ്പോൾ നല്ല ഉപയോഗിക്കണുണ്ട്. അപ്പോൾ പിന്നെ പറയാനൊന്നുമില്ല, ഉപയോഗിക്കുന്നതിനനുസരിച്ച് അവിടെ റിസൾട്ട് കാണുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നുക 9 വർഷമായിട്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഈർപ്പം എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ആ ഒരു നമ്മൾ പുട്ടിട്ടാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പൊള്ളിച്ചിങ്ങോട്ട് വരും ഒരു പൂലായിട്ട്. പിന്നെ നമ്മളതാണെങ്കിൽ ഇവിടെ തോട്ടമാണ്, നല്ല തണുപ്പുള്ള ഏരിയ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ കട്ടിൽ ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അലമാരി പുറക്കൊന്ന് ക്ലീനാക്കി കൊടുക്കണം. അലമാരിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തൊടാൻ പോയിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന സംഭവമാണല്ലോ. അതിനിപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയിൽ ചെയ്യാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. പിന്നെ അത് ചുമരുമ്മൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കറുത്ത പൊടിയും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ മഴക്കാലവും തണുപ്പ് കാലമൊക്കെ ആയ ഇവിടെ ഉണ്ടാവും കേട്ടോ, തോട്ടമായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണേണ്ട ഭാഗത്തൊക്കെ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ വാതിൽ പൊളിയും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു റൂമത്തെ ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളമൊക്കെ മാറ്റി കൊടുക്കണൊക്കെ ഉണ്ട്, നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കാഞ്ഞിട്ടാണ്. പിന്നെ നല്ല ദാഹം വന്നപ്പോൾ നമ്മൾ വത്തക്ക ജ്യൂസ് ഒന്ന് കുടിച്ചിട്ടാ. അങ്ങനെ പിന്നെ ഞാൻ ഈ റൂമത്തെ കണ്ണാടി തുടക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണാടിയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ റൂമത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഉണങ്ങിയതിൻ്റെ ശേഷമാണ് ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കി കൊടുക്കാൻ. അതിൻ്റെ ശേഷം ഞാൻ ഉമ്മാൻ്റെ റൂമിലേക്കാണ് ക്ലീൻ ആക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. പിന്നെ നല്ല അടിപൊളി പണ്ടത്തെ ആൽബം സോങ്ങൊക്കെ ഇട്ടിട്ടാണ്. ഇപ്പം അതൊരു ട്രെൻഡിങ് ആണല്ലേ. അപ്പോൾ പഴയ നൊസ്റ്റൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഒരു എനർജിയാണ്. മറ്റേ വെറുതെ ഇങ്ങനെ നിന്ന് ഈ നേരത്തെ നമുക്ക് എന്തായാലും മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇട്ടാൽ അത്രക്കാൾ തലയിൽ കയറില്ല, പണീൻ്റെ വെപ്രാളേക്കാരം. അല്ലെങ്കിൽ പിന്നെ വയറ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കണം. അപ്പോൾ ഈ പണിക്കത് നടക്കില്ല. ഈ പണിക്ക് നല്ല അടിപൊളി പാട്ട് നടക്കുള്ളൂ, ഒന്ന് എൻജോയ് ചെയ്ത് കണ്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഷോക്കേസാണ് നമ്മൾ തുടച്ചെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത് എങ്ങനെയോ പെട്ടതാണ് കേട്ടോ. എൻ്റെ കാര്യം ഞാൻ വീഡിയോ ഓഫാക്കി ഓർമ്മയാണ്. ക്യാമറൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് ഞാൻ ഡാൻസ് കളിച്ചത്. ഡാൻസ് അല്ല, പാട്ടിൻ്റെ ഹരം കൊണ്ടൊന്ന് തുള്ളിയതാണ്. അപ്പോഴാണ് പിന്നെ കണ്ണാടിയിൽ കണ്ടത് കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. പിന്നെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, രസമായിട്ടുള്ള കിടക്കട്ടെ വിചാരിച്ച്. അങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ സമയം ഒരു 1:30 ആയപ്പോൾ നമ്മളിത് ചോറ് കഴിച്ചു കേട്ടോ. ചോറുക്കുള്ള കൂട്ടാനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ തന്നെ. അങ്ങനെ ചോറ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ റെസ്റ്റൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുക്കണില്ല. പിന്നെ നമ്മൾ ശ്വാസം വിടാതെ ഇത് ഇന്ന ടൈമിൽ തീർക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് തീർക്കണില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ നിസ്കാരം, ളുഹർ നിസ്കാരം കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് ഒന്ന് എന്താ ബോറടി മാറ്റ ഫോണ് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ക്ലീനിങ് ചെയ്യണത് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ, അല്ലാതെ ചടപ്പ് വിചാരിച്ചത് ഇങ്ങനെ ശ്വാസം വിടാതാണ് ചെയ്തിട്ട് നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ ഞാനും കുറച്ച് എൻജോയ് ചെയ്ത് ആസ്വദിച്ചിട്ടാണ് ക്ലീനിങ് ചെയ്യണത് കേട്ടോ. അങ്ങനെ തകൃതായിട്ട് പാഞ്ഞിട്ട് എടുക്കണില്ല പണി. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ബെഡുമത്തെ ബെഡ് ഞാനും കാക്കയും കൂടി പിടിച്ചിട്ട് മറ്റേ ബെഡുമൊക്കെ ഇട്ട് കൊടുത്തു. രണ്ട് ബെഡാണല്ലോ കട്ടിലാണ് ഈ റൂമിലുള്ളത്. അതിനെ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കട്ടിൽ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഉണങ്ങി കഴിയോളത്തിന് ഞാൻ ഇതൊക്കെ ബാക്കിയുള്ള ബാത്റൂമിൻ്റെ ഡോറും റൂമിൻ്റെ ഡോറൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അലമാരയും തുടച്ചെടുത്തു എന്ന് തോന്നുന്നുണ്ട്. വീഡിയോ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ അത് തുടച്ചെടുത്തു. അപ്പോഴേക്കും പിന്നെ മറ്റേ ബെഡൊക്കെ ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ബെഡൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
ബെഡെല്ലാം കട്ടിൽ ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ കട്ടുമത്തെ ബെഡൊക്കെ പിടിച്ചിട്ട് ഇപ്പുറത്തെ കട്ടിൽമൊക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായിട്ട് വിചാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിടലെൻ്റെ പരിപാടി. അങ്ങനെ ആ കട്ടുമത്തെ മുഴുവനും നമ്മൾ തുടച്ചിട്ട കട്ടുമക്കാണ്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ ഒരു കട്ടിലും കൂടി ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പൊടിയൊന്നുമില്ലേ, പിന്നെ നമ്മൾ ഇങ്ങനെ തുടക്കണോണ്ട് കാര്യമായിട്ട് പൊടിയൊന്നുമില്ല. കട്ടിൽ ഒക്കെ ഇപ്പം നീക്കി, ഇതിന് മുന്നേ ഇപ്പം നമ്മൾ കട്ടിൽ ഒന്നാകെ മറിച്ചിട്ട് ഉമ്മാക്ക് വയ്യാതായി കൊടുക്കുന്ന ടൈമിൽ ആദ്യമായിട്ട് കട്ടിലൊക്കെ മറിച്ചിട്ട് ഉള്ളൊക്കെ ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ക്ലീനായിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ എൻ്റെ റൂമത്തെ ബെഡൊക്കെ ബെഡ്ഷീറ്റൊക്കെ ബെഡിൻ്റെ കവറൊക്കെ മാറ്റിയിട്ട് ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുത്ത് ബെഡൊക്കെ പിടിച്ച് ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടാ. ബെഡിൻ്റെ കവറൊക്കെ ഇതാ ബെഡ്ഷീറ്റ് ഇട്ട് കൊടുത്ത് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്ത്. എനിക്ക് പിന്നെ ബെഡുമ്മേൽ കവർ ഇട്ട് കൊടുക്കാഞ്ഞാൽ ഭയങ്കര പൊറുതിയേടാണ് കേട്ടോ. പിന്നെ ഇതാ മറ്റേ റൂമത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് ആ ഒരു റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. അത് ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റിയതല്ല. അപ്പം നമ്മൾ അതിൻ്റെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല, അതിമത്തെ കവറുകളൊക്കെ മാറ്റിയിട്ട് ബെഡ് കവറൊക്കെ മാറ്റിയിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്ത് അതിനെ വിരിച്ചു കൊടുത്തു. അതിൻ്റെ രണ്ട് റൂമും ക്ലീനിങ് കഴിഞ്ഞ് അതവിടെ സെറ്റാക്കി ബെഡ്ഷീറ്റും വിരിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂമിൽ നിന്ന് എടുത്തിട്ട സംഭവങ്ങൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒക്കെ ഒന്ന് അതത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കാൻ കേട്ടോ. പിന്നെ മക്കളെ മുടുമ്പക്കുത്തി സംഭവങ്ങൾ ഇടുന്ന ബോക്സാണത്, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കവറുകൾ പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മടക്കി അതും കൊണ്ടുപോയി എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കളെ പിന്നെ കളിസാധനങ്ങളൊക്കെ അതെടുത്ത് വെക്കാം കേട്ടോ. ചെണ്ട ഞാൻ എടുത്ത് തോളിലിട്ടതൊക്കെ ഓർമ്മയില്ല കേട്ടോ. അപ്പോഴത്തെ ഒരു ഇതിൽ പണിൻ്റെ ധൃതിയിൽ തോളിട്ടത്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ കണ്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. അപ്പോൾ ഏതായാലും ഇതാ ചെണ്ട മോൻ്റെ കളിസാധനങ്ങളൊക്കെ ഇതാ ഈ ഒരു വാഷ് ബേസിൻ്റെ ചോട്ടൊക്കെ എടുത്ത് വെച്ച്. നേരത്തെ നമ്മൾ വാഷ് ബേസും കാര്യങ്ങളും തുടച്ചിട്ടിട്ടുള്ളൂ, ഉണങ്ങാനും വേണ്ടി കാത്തുന്നതേനു ഒന്നും ഉള്ളിക്ക് ഒതുക്കി വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും ഉണങ്ങി വന്നപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഒതുക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ഹാളും ലിവിങ്ങും ഒക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അല്ലാഞ്ഞാൽ പിന്നെ നമ്മൾ തുറക്കുമ്പോൾ ഇവിടെ വെള്ളമായി ഒട്ടി പിടിക്കൂല. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി പിന്നെ അടുക്കളയിൽ കൊണ്ടുപോയി കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ലിവിങ് തുടച്ച കൂട്ടത്തിൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഏരിയ തുടക്കാൻ. ഈ ഒരു ഏരിയ തുടക്കണം എന്നുണ്ടെങ്കിൽ ലാഡറൊക്കെ വെച്ചിട്ട് കയറി മറിഞ്ഞിട്ട് വേണം തുടക്കാൻ കേട്ടോ. പിന്നെ ഫാൻ ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തുടക്കാനും മറന്നു പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്ലീനിങ്ങൊക്കെ നമ്മൾ വീഡിയോ കാണുമ്പോൾ 10-20 മിനിറ്റിലാണ്ട് ഒതുക്കിയിട്ടുണ്ട്. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ 1.5 മണിക്കൂറിൻ്റെ മേലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചുരുക്കി കൊണ്ടുവരല്ലേ. അപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് പണി കഴിഞ്ഞ പോലെ തോന്നും. പക്ഷേ സമയം വൈകുന്നേരം വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പണി തുടങ്ങിയപ്പോൾ 12 മണിയൊക്കെ തുടങ്ങി. 12 മണിക്കാണ് കേട്ടോ. 12 മണിൻ്റെ ശേഷം നമ്മൾ ക്ലീനിങ് പണി, nanachuli പണി എപ്പോഴും തുടങ്ങില്ല, അത് നേരത്താണ് കേട്ടോ. ഞാൻ പിന്നെ റിസ്ക് എടുത്തുകാണ്ട് നേരത്തെ കാലത്ത് തന്നെ പണിയൊക്കെ കഴിച്ച് രാവിലെ മക്കൾ പറഞ്ഞ പാട് 9 മണീൻ്റെ ശേഷം തന്നെയാണ് ക്ലീനിങ് തുടങ്ങാനൊന്നും നിൽക്കൂല കേട്ടോ. ഒന്ന് റിലാക്സായി അടുക്കളത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചിട്ട് എൻ്റെ ഒരു സമാധാനത്തിൽ ഞാനൊരു 12:30 12 മണീൻ്റെ ശേഷം അല്ലെങ്കിൽ ഒരു 11 മണീൻ്റെ ശേഷം കേട്ടോ ക്ലീനിങ് തുടങ്ങൽ, nanachuli പണീൻ്റെ ക്ലീനിങ് തുടങ്ങൽ.
അല്ലാതെ ഞാൻ ദീർഘ ശ്വാസം വലിച്ചിട്ട് ക്ലീനിങ് തുടങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെയാണ് കുറച്ച് റിലാക്സ് ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ സോഫയും കൂടി ഒന്ന് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴേക്കും മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ടായി. 4 മണിയായി സ്കൂളൊക്കെ ഇട്ട് വന്ന് അവർ കുളി മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മോന് മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉസ്താദ് ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ മോന് മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓള് പറഞ്ഞു ഞാൻ ഇന്ന് പോണില്ല എന്ന് പറഞ്ഞു. ഓള് നിൽക്കണ ഇവിടെ ഇരിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെയിട്ട് സോഫൊക്കെ നീക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ കാക്ക ഇട്ട വീഡിയോ എടുത്ത് തരുന്നത്. ഞാൻ പിന്നെ ലാസ്റ്റ് കായപ്പോൾ സ്റ്റാൻഡൊക്കെ എടുക്കാൻ വേണ്ടി നിങ്ങളൊന്ന് വീഡിയോ പിടിച്ചാട്ട് എനിക്ക് ഇനി വയ്യ സ്റ്റാൻഡ് മേലൊന്ന് വെക്കാൻ എന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ മൂപ്പരെ കൊണ്ട് പിടിപ്പിച്ചതാണ്. സോഫിൻ്റെ അടിയിലൊന്നും കച്ചറൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവരൊക്കെ വലിയതായതുകൊണ്ട് പിന്നെ കച്ചറും കാര്യങ്ങളൊന്നും ആക്കൽ കുറവാണ്. ഏത് പേപ്പറും പരിപാടിയും കാര്യങ്ങളൊക്കെ മാളേൻ്റെ മേലെ ഓരോ റൂമിലാണ്, ഇങ്ങോട്ട് ആക്കൽ കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം അടുത്ത് സോഫൊക്കെ നീക്കി തുടച്ചതാണ്. പിന്നെ കാര്യമായിട്ട് തുടക്കാൻ എന്താ സോഫിൻ്റെ ഈ ഒരു ബാക്ക് പൂപ്പിൽ വന്നിട്ടുണ്ടാവും കാര്യമായിട്ട് അതാണ് ട്ടോ. ഇവിടെ പിന്നെ കച്ചറൊന്നുമില്ല, ചെറുതായിട്ടുള്ള പൊടികളുണ്ട്, അല്ലാത്ത പേപ്പർ കാണാതായ സംഭവങ്ങളൊന്നുമില്ല. മോൻ്റെ ഒരു ബോള് കിട്ടിയിട്ട് അതിൻ്റെ ചോട്ടിന്ന് അത്രയൊക്കെ തന്നെ. പിന്നെ ലാസ്റ്റ് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ പഠിച്ചോനെ ആകെ ചത്തിട്ടുണ്ടായിരുന്നു, ഒരു ചത്ത അവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോയിൽ മുഴുവൻ കാണിക്കണില്ല എന്നുള്ളൂ. പിന്നെ ട്രൈപ്പോഡൊന്നും പിടിച്ച് വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥ അല്ല. ലാസ്റ്റ് ഞാൻ കെട്ടിയവനെ പിടിച്ച് വലിച്ച് വീഡിയോ എടുക്കാനും വേണ്ടി കൊടുത്തേക്കാണ്. പിന്നെ മോള് വന്നപ്പോൾ മോളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് അങ്ങനെയൊക്കെയാണ്. ലാസ്റ്റ് ഇങ്ങോട്ട് എത്തുമ്പോൾ ആകെ കുഴങ്ങിയ അവസ്ഥയായി. ഇനിയിപ്പോൾ സോഫയും കൂടി ഒന്ന് തുടച്ച് ആകെ ഒന്ന് അടിച്ചു വാരലിപ്പോൾ ഏകദേശം കഴിഞ്ഞാൽ എന്നാലും ഉണ്ടാവും ഈ ക്ലീനിങ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരാൻ. ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരിയിട്ട് ലാസ്റ്റ് ഒറ്റൊരു തുടക്കലും കൂടി കഴിഞ്ഞാൽ dining hall, room, hall cleaning, nanachuli cleaning ആണ് കംപ്ലീറ്റ് ആയിട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മളെ nanachuli ബറാത്തിൻ്റെ ടൈം ആയപ്പോത്തിന് ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ഉണ്ടത്. ഇപ്പോഴാണ് നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കണമെന്ന് മാത്രം. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളേൻ്റെ ക്ലീനിങ് വീഡിയോയും അതുപോലെ ഇനിയിപ്പോൾ 2 വീഡിയോ ഉണ്ട് നമുക്ക് വരാനുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പം നമുക്ക് nanachuli എടുക്കാൻ 5 ദിവസം കൊണ്ട് നമ്മൾ nanachuli കംപ്ലീറ്റ് ആക്കിയിട്ട് 2-3 ദിവസം കൊണ്ടൊന്നും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഞാൻ റിസ്ക് എടുത്തില്ല. 5 ദിവസം കൊണ്ടാണ് നമ്മൾ ക്ലീനിങ് പണികളൊക്കെ നമ്മൾ nanachuli കംപ്ലീറ്റ് ആക്കിയത്. നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഒരുപാട് സ്ഥലം മേലെ അടിയൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലം, ഞാനൊരു മനുഷ്യൻ മാത്രമല്ല, പിന്നെ കാക്കയും കൂടി ഇപ്രാവശ്യം ഒന്ന് ചെറിയ രീതിയിലാണ് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനും മദ്രസക്ക് ഉസ്താദ് ചെല്ലാൻ പറഞ്ഞത് ഉസ്താദിൻ്റെ ഭാഗത്തൊക്കെയാണ് ഒരുക്കും. പിന്നെ ഫലാഫിലും ഇതൊക്കെ ഈ ഒരു ഫ്രൂട്ട് ഇല്ല, അതിന് എന്താ പറയുക പേര് മറന്നു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് മോളോട് ചെറുക്കൻ പറ്റിച്ചിട്ടാ എനിക്ക് വന്നൂടെ ഇനി എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഓന് ഉസ്താദ് പിന്നെ കണ്ടറിഞ്ഞാണ് ഓൻ്റെ കൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിൾക്കുള്ളത് കൊണ്ടുപോയിക്കോന്നും പറഞ്ഞിട്ട് വരാത്ത കുട്ടികൾക്കൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ കൊടുന്നാവൊക്കെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എന്താ പറയുക മിക്സ് ആക്കിയിട്ട് അങ്ങനെ അങ്ങട് കഴിച്ചു കേട്ടോ. വീതിച്ചെടുത്ത് കഴിച്ചു. അങ്ങനെ അതും കഴിച്ചതിന് ശേഷം മോനായിട്ട് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം കേട്ടോ ബാക്കി ടേബിളും കൂടി ക്ലീൻ ആക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഡൈനിങ് ഹാൾ ക്ലീൻ ആക്കിയ സമയത്ത് ഇതൊക്കെ അവിടെ വെച്ചിട്ടാണ് പിന്നെ റൂം ക്ലീൻ ആക്കാനും വേണ്ടി പോയത്. ക്ലീനിങ് എവിടെ നിന്ന് തുടങ്ങണം നന്നല്ലേന്ന് തോന്നുന്നത്. ബാക്കിയുള്ള ക്ലീനിങ് ചെയ്തു കേട്ടോ. സോഫ ക്ലീൻ ആക്കൽ, സോഫ പിന്നെ എന്താ പറയുക ടേബിള് ഇത് മറന്നു പോയ സംഭവമായിരുന്നു. പിന്നെ ഇതൊക്കെ ഇടയ്ക്ക് ക്ലീൻ ആക്കണതിനല്ലേ മറന്നു പോയതായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ആക്കി. അപ്പോഴേക്കും സമയം ഒരു 6 മണി ആവാനായിട്ടുണ്ട്. വേഗം അകം അടിച്ചു വാരി പിന്നെ വേഗം തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 6 മണി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവില്ലേ എന്ന് വിചാരിക്കട്ടോ. നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ഡ്രസ്സ് ഇതൊക്കെ മാറി നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ നമ്മൾ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നേരെ ഇരുട്ടത്തി വന്നിട്ടുണ്ട്. പിന്നെ വേഗം തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ അലക്കാനുള്ളത് കണ്ടില്ലേ, ലാസ്റ്റ് എല്ലാം കൂടി കോണി സ്റ്റെപ്പുമ്മൽ കൊടുന്ന് വെച്ചിട്ടാണ്. ലാസ്റ്റ് ഇത് ഇനിയിപ്പോൾ മേലെ കൊണ്ടുപോയി ഇടണം. ഒരു ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കണം. അപ്പം അത്രയൊക്കെയാണ്. അങ്ങനെ ഏതായാലും നമ്മൾ ഇന്നത്തെ nanachuli കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ ഒന്ന് മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മളെ ചെടികളൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ വിട്ടു പോയതാണ്. ചെടികളൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഞാനും കാക്കയും കൂടിയൊക്കെ ആയിട്ട് പിന്നെ സോഫ പിടിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ സോഫയും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് മാറ്റൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം, അതൊക്കെ ഇനി സെറ്റാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ക്ലീനിങ് ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ nanachuli വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ഇൻഷാ അല്ലാഹ് 2 വീഡിയോസും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, ക്ഷമിക്കുക. Okay, bye.